നമ്മുടെ നാട്ടിൽ, ഭാരതത്തിൽ മൊത്തം, കേരളത്തിൽ പ്രത്യേകിച്ചും അലിഖിതമായ ഒരു നിയമമുണ്ട്. അത് ഹിന്ദു ആധ്യാത്മിക പ്രവർത്തകർ അവർ ആൾ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെടും. വേറെ ആരെയും ആൾ ദൈവം എന്ന് വിളിക്കില്ല. ഏതെങ്കിലും ക്രിസ്ത്യൻ പാതിരിയെ, ബിഷപ്പിനെ ആൾ ദൈവം എന്ന് വിളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. മുസ്ലിങ്ങളെ ഒട്ടുമില്ല. ആൾ ദൈവം എന്ന് വിളിക്കുന്നതായിട്ട് ആ എന്ന് പോലും ഉച്ചരിക്കില്ല അവരെയൊക്കെ കണ്ടു കഴിഞ്ഞു. പക്ഷേ ഹിന്ദു ആധ്യാത്മിക നേതാക്കൾ, പ്രവർത്തകർ, ഇവരെ ആൾ ദൈവങ്ങൾ എന്ന് വിളിക്കും. ആൾ ദൈവങ്ങൾ എന്ന് വിളിക്കുന്നത് അതോടുകൂടി ഒരു സ്റ്റിഗ്മ രൂപപ്പെടും. എന്തോ കുഴപ്പക്കാരാണ്, എന്തോ ജാലവിദ്യയും തട്ടിപ്പുമൊക്കെ ആയിട്ട് കഴിയുന്ന ആൾക്കാരാണ് എന്ന് വരുത്തും. അതല്ലെങ്കിൽ അവർ ആദിശങ്കരനായിരിക്കണം, കുറഞ്ഞ പക്ഷം നാരായണ ഗുരുവെങ്കിലും ആയിരിക്കണം. ഇങ്ങനെയുള്ള മനുഷ്യർ കല്യാണം കഴിക്കാൻ പാടില്ല. എന്തുകൊണ്ട് പാടില്ല? അത് ഞങ്ങൾ തീരുമാനിച്ച ഒരു ക്രൈറ്റീരിയയാണ്, അവർ കല്യാണം കഴിക്കാൻ പാടില്ല. എനിക്ക് മനസ്സിലാവണില്ല. ചരിത്രത്തിലെ ഋഷിമാർ, മുനിമാർ എത്രയോ പേര് കല്യാണം കഴിച്ചവരുണ്ട്, കഴിക്കാത്തവരുണ്ട്. നാരായണ ഗുരു കല്യാണം കഴിച്ചിരുന്നു, നിങ്ങൾക്കറിഞ്ഞുകൂടെ? നാരായണ ഗുരു കല്യാണം കഴിച്ചു. അന്നത്തെ സമ്പ്രദായമനുസരിച്ച് പെങ്ങൾ പോയി താലി കെട്ടി കൊണ്ടുവന്നാൽ മതി. അങ്ങനെ പെങ്ങൾ പോയി കാളിക്കുട്ടി എന്ന പെൺകുട്ടിയെ നാരായണ ഗുരുവിൻ്റെ ഭാര്യയായിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. ഈ കാളിക്കുട്ടിയെ ഉപേക്ഷിച്ച് അഥവാ പേടിച്ച് നാരായണ ഗുരു അന്ന് രാത്രി സ്ഥലം വിട്ടു. പിന്നെ അദ്ദേഹം പിറ്റേ ദിവസം തിരിച്ചൊക്കെ വന്നു. കാളിക്കുട്ടി അവിടെ തന്നെ ഉണ്ടായിരുന്നു. നാരായണ ഗുരു അവരെ മൈൻഡ് ചെയ്തില്ല. മരണം വരെ കാളിക്കുട്ടി ആ വീട്ടിലുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലായിട്ട് ജീവിച്ചു. കാളിക്കുട്ടി എങ്ങനെ ജീവിച്ചു എന്ന് പോലും ആരും നോക്കിയിട്ടില്ല. അതിൻ്റെ പേരിൽ നാരായണ ഗുരുവിൻ്റെ മഹത്വത്തിന് എന്തെങ്കിലും കുറവ് വന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഒരാൾ ഹിന്ദുക്കളുടെ ഗുരുവായിട്ടോ അല്ലെങ്കിൽ ഉപദേശകനായിട്ടോ ഒരു കൗൺസിലറായിട്ടോ ഒക്കെ നടന്നു കഴിഞ്ഞാൽ അയാൾ കല്യാണം കഴിക്കാൻ പാടില്ല. ഇത് മാധ്യമങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ കൂടെ കൊണ്ടുവന്ന ഒരു നിയമമാണ്. പണ്ട് ഏതോ ഒരു സന്യാസി എന്തോ പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നാട്ടിലെ മുഴുവൻ സന്യാസിയെയും ഡി വൈ എഫ് ഐക്കാർ ഓടിച്ചിട്ട് പിടിച്ച് ഷേവ് ചെയ്യുകയും മുടി മുറിക്കുകയൊക്കെ ചെയ്ത് ഓർമ്മയില്ലേ? എല്ലാ ഹിന്ദു സന്യാസിമാരെയും ഉപദ്രവിച്ചു ഡി വൈ എഫ് ഐക്കാർ. ഹിന്ദു സന്യാസിമാരെ മാത്രം. ബാക്കി ഈ ഇന്ദ്രജാലം, മറ്റത് മരുന്ന് ഓതിക്കൊടുക്കുക, മന്ത്രിച്ചു കൊടുക്കുക, ഇതൊക്കെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ ഉണ്ട്.
അതിലെ ഒരു സാധനമാണ് ഈ ഹലാൽ തുപ്പൽ. ഈ തുപ്പാൻ ഓതറൈസ്ഡ് ആയിട്ടുള്ള മുസ്ലിങ്ങൾ, മുസ്ലിം ഫാമിലീസ് ഉണ്ട്. അവർ തുപ്പിക്കഴിഞ്ഞാൽ ആ ഭക്ഷണം പവിത്രമാകും എന്നാണ് വിശ്വാസം. അവർ വെള്ളത്തിൽ തുപ്പി ആ വെള്ളം നമ്മൾ കുടിച്ചാൽ അത് മരുന്നാണ് എന്നാണ് വിശ്വാസം. അങ്ങനെ അസുഖം മാറുന്നു മാറുന്നു എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഞാൻ ഈ വെള്ളം കുടിച്ചു, എൻ്റെ അസുഖം മാറി എന്നൊരാൾ പറഞ്ഞാൽ ഇല്ല ഇല്ല തനിക്ക് അസുഖമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? മാറിയെങ്കിൽ മാറി, ശരി, എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നു. അവർക്കൊക്കെ സബ് ഛൂട്ട് ഹെ, അവർക്കൊക്കെ ഒരു ഇളവുണ്ട്. പക്ഷേ ഹിന്ദു പ്രവർത്തകർക്ക് ആ ഇളവില്ല. അങ്ങനെ എന്നാൽ ഇവരുടെ ഈ വർത്തമാനമൊന്നും മൈൻഡ് ചെയ്യാതെയാണ് ഹിന്ദു പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ നോക്കിക്കോ, മാതാ അമൃതാനന്ദമയെ പറ്റി ഇനി റേസ് ചെയ്യാൻ അലിഗേഷൻ വല്ലതും ഉണ്ടോ? ഇല്ല. എല്ലാ അലിഗേഷനും റേസ് ചെയ്തു. എന്നിട്ട് ആ അമ്മ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അവരെ കേരള അസംബ്ലിയിൽ സിൽക്ക് സ്മിത എന്ന് വിളിച്ചു. ഒരു M L A Silk Smitha എന്ന് വിളിച്ചു. അവരന്ന് ഫോറിനിലായിരുന്നു, അമേരിക്കയിലോ എവിടെയോ ആയിരുന്നു. ഇവിടെ നിന്ന് പത്രക്കാർ അവരെ വിളിച്ചു. അവർ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല. അത് ചെറിയ ബോക്സായിട്ട് കൊടുത്തു. എനിക്കൊന്നും പറയാനില്ല അമ്മ എന്ന് പറഞ്ഞ് ചെറിയ ബോക്സായിട്ട് കൊടുത്തു. എന്തെല്ലാം ഉപദ്രവം. ശ്രീ ശ്രീ രവിശങ്കർ ബാംഗ്ലൂരിൽ ഒരു ഒരു കോമ്പൗണ്ട് ഉണ്ടെങ്കിൽ ആദ്യം വരുന്ന അലിഗേഷൻ, നിങ്ങൾ അന്യൻ്റെ വസ്തു കയ്യേറി, ഒന്നീ പുറമ്പോക്ക് കയ്യേറി, അല്ലെങ്കിൽ ഇന്നാളിൻ്റെ കയ്യേറി. അയ്യോ, ആ അദ്ദേഹത്തിൻ്റെ പേരിൽ കുറേ കേസും സംഗതി കുറേ കാലം നടന്നു. പിന്നാലെ എങ്ങും എത്തിയില്ല, കാരണം അങ്ങനെ കയ്യേറിയിട്ടില്ല. ഇത് കഴിഞ്ഞു ഡൽഹിയിൽ യമുനാ തീരത്ത് അദ്ദേഹം ഒരു ഇൻ്റർനാഷണൽ യോഗ കോൺഫറൻസ് നടത്തി. ഒരുപാട് പേര് പങ്ക്, ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തത്. അതിൽ പരിസ്ഥിതി നാശമുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് കേസും സംഗതിയൊക്കെ സുപ്രീം കോടതിയൊക്കെ ഇടപെട്ടു. സുപ്രീം കോടതിക്കും ഈ ഹിന്ദു ആധ്യാത്മിക നേതൃത്വം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് ചൊറിയും, എല്ലാ കോടതികൾക്കും ചൊറിയും. ആ ശരിയാവില്ല, മുസ്ലിമാണ്, അയ്യോ തൊടണ്ട, ദിവ്യന. ഈ ഒരു ഒരു മനോഭാവം പൊതുവെ ഈ ജനങ്ങൾക്ക് പൊതുവെയുള്ള മനോഭാവം കോടതികളെയും ബാധിക്കും, ബാധിക്കാതിരിക്കില്ലല്ലോ. അപ്പോഴാണ് നമ്മളുടെ ജഗ്ഗി വാസുദേവ് സദ്ഗുരു എന്ന് വിളിക്കപ്പെടുന്നത്, ഇവിടെ കോയമ്പത്തൂരാണ്, വെള്ളിയങ്കിരി മലയുടെ താഴ്വാരത്ത്. അദ്ദേഹം വലിയൊരു സ്റ്റാറായിട്ട് വളർന്നു വന്നു. ശ്രീ ശ്രീ രവിശങ്കർ പോലെ, മാതാമൃതാനന്ദമയി പോലെ ഇദ്ദേഹം വേറൊരു സ്റ്റൈലാണെന്നേ ഉള്ളൂ. അദ്ദേഹം യോഗ, പിന്നെ കൗൺസിലിംഗ് ഒരുപാട് നിങ്ങൾ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് പത്ത് മിനിറ്റ് നേരം ഇരുപത് മിനിറ്റ് നേരം ഈ ശ്വസനക്രിയ, അതിലൂടെയൊക്കെ മനുഷ്യന് മനസ്സിനൊരു ബാലൻസും സമാധാനവും കിട്ടണ്ടേ. എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, എന്തിൻ്റെയോ പിന്നാലെ ഓടിത്തളർന്നാണ് രാത്രി നമ്മൾ ഉറങ്ങുന്നത്. ഈ ഉറങ്ങിക്കഴിയുമ്പോൾ ഈ ടെൻഷൻ കൊണ്ട് ഉറക്കം വരുന്നില്ല.
അപ്പോൾ അതിന് തൽക്കാലം നിങ്ങൾക്കൊരു അഞ്ചാറ് മണിക്കൂർ ഉറങ്ങാനുള്ള ഒരു പരിപാടി, അതിൻ്റെ ഉപദേശം, ഇതൊക്കെയാണ് ചെയ്തിട്ട് അങ്ങേരെ അങ്ങേരുടെ പാട്ടിന് ജീവിക്കുന്നു. പക്ഷേ അത് ആളുകൾക്ക് പിടിക്കുന്നില്ല. ഒന്ന്, ഈ സദ്ഗുരു ഈ കൂട്ടത്തിൽ ഏറ്റവും സമർത്ഥമായിട്ട് ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കുന്ന ആളാണ് സദ്ഗുരു. അത് വലിയൊരു അടിയായി, പ്രത്യേകിച്ച് ഇടതുപക്ഷ, മതനിരപേക്ഷ, ഡാഷ് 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 ഇവർക്കൊക്കെ വലിയ പ്രശ്നമാണ്. കാരണം അവർക്കിത് അറിഞ്ഞുകൂടാ ഇംഗ്ലീഷ്. സദ്ഗുരുവിന് നല്ല ഒന്നാന്തരമായിട്ട് ഇംഗ്ലീഷ് അറിയാം. സദ്ഗുരു കല്യാണം കഴിച്ചിരുന്നു. സദ്ഗുരുവിൻ്റെ ഭാര്യ മരിച്ചുപോയി. സദ്ഗുരുവിന് ഒരു മകളുണ്ട്. അവരെവിടെ അറിയോ കല്യാണം കഴിച്ചിട്ട് ഫോറിൻ കൺട്രിയിൽ എവിടെയോ ആണ്. അങ്ങനെയുള്ള സദ്ഗുരുവിന് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്താനുള്ള അധികാരം എന്താണ്? സദ്ഗുരു ആണെങ്കിൽ അങ്ങേര് ബ്രഹ്മചാരിയായിരിക്കണം. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? എനിക്ക് മനസ്സിലാവണില്ല. ചുമ്മാ അങ്ങോട്ട് ഇവരെങ്ങ് തീരുമാനിക്കുകയാണ്. ഏതായാലും സദ്ഗുരുവിനെതിരെ വലിയ കേസ്, ഭൂമി കയ്യേറിയ കേസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് തീർന്നു എന്ന് തോന്നുന്നു. ഒരു നിങ്ങളൊരു മതിൽക്കെട്ടിട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് കയ്യേറ്റമാണെന്ന് പറഞ്ഞിട്ട് തുടങ്ങും അങ്ങോട്ട്. ഹിന്ദുവിനെ ജീവിക്കാൻ സമ്മതിക്കില്ല, ഹിന്ദു ഗുരുക്കന്മാരെയും ജീവിക്കാൻ സമ്മതിക്കില്ല. എത്രയോ പേരെ ഇങ്ങനെ കേസിൽ കുരുക്കിയിരിക്കുന്നു. ആസാറാം ബാപ്പു മുതൽ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ വേറൊരു സന്യാസി, അങ്ങനെ ഇപ്പം തൂക്കിക്കൊല്ലി, പുള്ളി പറഞ്ഞാൽ എന്നെ അങ്ങ് കൊന്നോടാൻ, അങ്ങനെ ഇപ്പോഴും ഇറങ്ങി നടപ്പുണ്ട്. ഇതുപോലെ ഒരുപാട് സന്യാസിമാർ, സന്യാസി അല്ലാത്തവർ, ആധ്യാത്മിക ജീവിതം നയിക്കുന്നവർ, അവരെയൊക്കെ ഉപദ്രവിക്കാനായിട്ട് ആളും പിന്നാലെ കൂടും. അങ്ങനെ കൂടിയ ഒരാളാണ് ഡോക്ടർ എസ് കാമരാജ്. ഇദ്ദേഹം ചെന്നൈ ഹൈക്കോടതിയിൽ ഒരു ഹേബിയസ് കോർപ്പസ് റിട്ട് കൊടുത്തു. ഹേബിയസ് കോർപ്പസ് എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം ബ്രിങ് the body എന്നാണ്. ഹേബിയസ് കോർപ്പസ്, കോർപ്പസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ബോഡി. ബ്രിങ് the body, ഇതാണ് ഹേബിയസ് കോർപ്പസ്. അതായത് നിങ്ങളുടെ ആരെയെങ്കിലും അന്യായമായിട്ട് പോലീസോ മറ്റുള്ളവരോ തടങ്കലിൽ വെച്ചു നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂവ് ചെയ്യാവുന്ന ഹൈക്കോടതിയുടെ ഒരു റിട്ട് ജൂറിസ്ഡിക്ഷനാണ് ഹേബിയസ് കോർപ്പസ്. എൻ്റെ ഇന്ന ആളിനെ ഇന്ന സ്ഥലത്ത് ഇന്ന ആൾക്കാർ പിടിച്ചു വെച്ചതായിട്ട് ഞാൻ സംശയിക്കുന്നു, അതുകൊണ്ട് പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ട് അവരെ ഹാജരാക്കണം കോടതിയുടെ മുമ്പിൽ. ഇതാണ് ഹേബിയസ് കോർപ്പസ്. ഇത്രയേ ഉള്ളൂ ഹേബിയസ് കോർപ്പസ്. അപ്പോൾ doctor S Kamaraj habeas corpus ഹർജിയുമായിട്ട് പോയി. അത് ഈഷ ഫൗണ്ടേഷനെതിരായിട്ടാണ്, പോലീസുകാർക്കെതിരെ പോലീസിനെയൊക്കെ കക്ഷി ചേർത്തിട്ട്. സംഭവം എന്താണെന്നറിയാമോ? ആകെ അദ്ദേഹത്തിന് വേണ്ട order directing the respondents to produce the corpus or body of the petitioner's daughter. രണ്ട് മക്കളാണ് ഇദ്ദേഹത്തിന്, പെൺകുട്ടികൾ. അവരെ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കണം. അവരെ ഇഷ ഫൗണ്ടേഷൻ അന്യായ തടങ്കലിൽ വെച്ചിരിക്കുന്നു. ഇതാണ് കേസ്. അവരാരൊക്കെയാ? ഗീത കാമരാജ്, ഇപ്പോൾ അറിയപ്പെടുന്നത് മാ മതി എന്നാണ്.
അവർക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. പിന്നെ ലത കാമരാജ്, ഇപ്പോൾ അറിയപ്പെടുന്നത് മാ മായു എന്നാണ്. അപ്പോൾ ഈ മാ മതിയെയും മാ മായുവിനെയും, മാ മായുവിന് മുപ്പത്തൊമ്പത് വയസ്സുണ്ട്. നാൽപ്പത്തിരണ്ടും മുപ്പത്തൊമ്പതും വയസ്സുള്ള എൻ്റെ രണ്ട് പെൺമക്കൾ ഇവിടെ അന്യായ തടങ്കലിലാണ്. അവരെ കൊണ്ടുവന്ന് ഹാജരാക്കണം. ഇഷ ഫൗണ്ടേഷൻ അവരെ പിടിച്ചു വച്ചിരിക്കുന്നു. ഇതാണ് കാമരാജൻ്റെ ആവശ്യം. സിമ്പിൾ ആവശ്യമാണ്. ഇഷ ഫൗണ്ടേഷൻ നോട്ടീസ് അയക്കുക, അവിടെ ഇവരുണ്ടോ ഹാജരാകാൻ പറയുക. നിങ്ങളെ അവിടെ ആരെങ്കിലും തടവിൽ വെച്ചതാണോ? ഇല്ല സാർ, ഞങ്ങൾ സ്വമേധയാ ജീവിക്കുകയാണ്. ആ കഴിഞ്ഞല്ലോ. നാൽപ്പത്തിരണ്ട് മുപ്പത്തൊമ്പത് വയസ്സുണ്ട് അവർക്ക്. ഇപ്പോൾ അവരവിടെ ജീവിക്കണം, എവിടെ എന്ത് ചെയ്യണമെന്ന് അവരല്ലേ തീരുമാനിക്കുന്നത്. കഴിഞ്ഞു, പൊക്കോ. ഇത്രയേ ഉള്ളൂ habeas corpus. But Madras ഹൈക്കോടതി അവിടെ നിന്നില്ല. മദ്രാസ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണിത്. Justice S M Subramaniam, Justice V Sivagnanam. S M സുബ്രഹ്മണ്യമാണ് judgement എഴുതിയത്. We have examined both detenus and the petitioner. കാമരാജനെയും ഞങ്ങൾ വിസ്തരിച്ചു. ഈ രണ്ട് തടവിൽ കിടക്കുന്ന ആൾക്കാരെയും വിസ്തരിച്ചു. അവർ കോടതിയിൽ വന്നു എന്ന് സാരം. Petitioner is a retired professor, head of the Department of Agricultural Engineering, Tamil Nadu Agricultural University, Coimbatore. അങ്ങനെ വലിയ പ്രൊഫസറും സംഗതിയൊക്കെയാണ്. Petitioner is a scientist, etcetera etcetera. He has two daughters and provided education to them up to masters level in engineering. ഈ രണ്ട് സ്ത്രീകളും എഞ്ചിനീയറിങ്ങിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുത്തതാണ്. Both of them joined in an institution, namely Isha Foundation, Coimbatore. Now the grievance of the petitioner is that the foundation is abusing certain persons by brainwashing and converting them as monks and not even allowing the parents and relatives to meet the uh, inmate monks. ഈ നാൽപ്പത്തിരണ്ട് വയസ്സും മുപ്പത്തൊമ്പത് വയസ്സും ഉള്ളവരെ ഇഷ ഫൗണ്ടേഷൻ കൊണ്ടുപോയിട്ട് ബ്രെയിൻ വാഷ് ചെയ്ത് തടങ്കലിലാക്കി അച്ഛനെ അമ്മയും കാണിക്കാതെ ഫോൺ ചെയ്യാൻ പോലും സമ്മതിക്കാതെ ശ്വാസം മുട്ടിക്കുന്നു. The situation inside the institution is also widely criticised by the petitioner. Petitioner ഇൻസ്റ്റിറ്റ്യൂഷനെ ഒരുപാട് കുറ്റങ്ങളൊക്കെ പറയുന്നു. He says that even recently a criminal case under POCSO has been registered against a doctor who is working in the very same institution. ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ, വർക്ക് ചെയ്യുന്നു പറഞ്ഞാൽ അത് ആശുപത്രിയൊന്നുമല്ല, ആർക്കെങ്കിലും എന്തെങ്കിലും കൺസൾട്ടേഷൻ വേണമെങ്കിൽ രാവിലെ വരും, വൈകുന്നേരം പോകുന്ന ഡോക്ടർ. ആ ഡോക്ടറുടെ പേരിൽ വേറെ ഏതോ പോലീസ് സ്റ്റേഷനിൽ ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അറസ്റ്റിലും അല്ല ഒന്നുമല്ല.
ഇത് ഫൗണ്ടേഷൻ്റെ ഒരു മോശമായിട്ട് ഇദ്ദേഹം പറയുകയാണ്. കണ്ടോ, അവിടെ രോഗികളെ പരിശോധിക്കാൻ വരുന്ന ഡോക്ടറുടെ പേരിൽ വേറൊരു സ്ഥലത്തൊരു പോക്സോ കേസ്, നമുക്കറിയാലോ പോക്സോ കേസിൻ്റെ കളി, എന്ത് വാങ്ങിക്കോട്ടെ, അങ്ങേരുടെ പേരിലൊരു കേസുണ്ട്. അതുകൊണ്ട് അങ്ങ് അങ്ങേരുടെ ക്വാളിഫിക്കേഷൻ വല്ല തകരാറുമുണ്ടോ? ഒന്നുമില്ല. എം ബി ബി എസ് ഉണ്ടോ? ഉണ്ട്. എം ഡി ഉണ്ടോ? ഉണ്ട്. ചികിത്സിക്കുന്നുണ്ടോ? ഉണ്ട്. പിന്നെന്താ അങ്ങേരുടെ പേരിലൊരു കേസുണ്ട്. ശരി, ആ കേസുണ്ടെങ്കിൽ ഇവരെന്ത് വേണം അതിന്? നാട്ടിലെ എത്ര ഡോക്ടർമാരുടെ പേരിൽ എന്തെല്ലാം കേസുണ്ട്? അവരെ ഒന്നും ഒരു ആശുപത്രിയിൽ ഒരു സ്ഥലത്തും കയറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നാട്ടിൽ ഡോക്ടർ ഇല്ലാതെ പോകും. ഇത് പറയുന്നതിന് പകരം കോടതി അത് ആസ്വദിക്കുന്നു. The allegation against the said person was that he molested twelve girls studying in the Adivasi government school. Adivasi government സ്കൂളിൽ പഠിക്കുന്ന പന്ത്രണ്ട് പെൺകുട്ടികളെ മൊളസ്റ്റ് ചെയ്ത ഒരു കേസും ഉണ്ട്. ശരി, അതിന് ഇഷ ഫൗണ്ടേഷൻ എന്ത് വേണം? ഇഷ ഫൗണ്ടേഷൻ ആരെങ്കിലും മൊളസ്റ്റ് ചെയ്തോ? ഇഷ ഫൗണ്ടേഷനിലെ ജോലിക്കാരാരെങ്കിലും മൊളസ്റ്റ് ചെയ്തോ? അവിടെ താമസിക്കുന്നവർക്ക് എന്തെങ്കിലും പരാതി? ഇതൊന്നും അല്ലല്ലോ. ഇഷ ഫൗണ്ടേഷൻ അതിൽ ഇപ്പം വഴിയെ നടന്നു പോയ ആൾ വേറൊരു കേസിൽ പ്രതിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? എനിവേ, അതിൽ പറയുന്നു, there are several other criminal cases registered and allegations are pending. ഒരുപാട് ക്രിമിനൽ കേസുണ്ട് സാർ ഇഷ ഫൗണ്ടേഷൻ്റെ പേരിൽ, അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ പെൻഡിങ് ആണ്. ശരി, അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങളുടെ രണ്ട് പെൺകുട്ടികൾക്ക് എന്ത് സംഭവിച്ചു? പെൺകുട്ടികളെന്ന് പറയാൻ പാടില്ല, അമ്മമാരാണ് ഒരു നാൽപ്പത്തിരണ്ട് മുപ്പത്തൊമ്പതും വയസ്സായി. In view of the serious nature of allegations raised against the institution and the way and the manner in which the detectives have spoken before us, we could form an uh, opinion that some more deliberations are required to understand the truth behind the allegations. കോടതി പറയുകയാണ്, ഞങ്ങൾ ഈ സ്ത്രീകളോടും സംസാരിച്ചു, ഇദ്ദേഹത്തിൻ്റെ അലിഗേഷൻസും കേട്ടു, അതിൽ നിന്ന് ഞങ്ങൾക്ക് തോന്നുന്നത് ഫർദർ കുറേ അന്വേഷിക്കാനുണ്ട്. എന്തന്വേഷിക്കാൻ? ഈ ഹേബിയസ് കോർപ്പസിൽ അന്വേഷിക്കാനുള്ള കോടതിയുടെ പരിധി എന്താ? ഇവരെ കൊണ്ടുവന്നു കാണിച്ചു, അവരെ അന്യായ തടങ്കലിലല്ല, കേസ് കഴിഞ്ഞു. അതല്ലാതെ അവിടെ നടക്കുന്ന ക്രിമിനൽ കേസ് വേറെയുണ്ട്, ആ കേസ് കൊണ്ടുപോകാ, ഇതെന്ത് കാര്യം? ആ കേസുമായിട്ട് ആരും ഹൈക്കോടതിയിൽ വന്നിട്ടില്ലല്ലോ. പക്ഷേ കോടതി അത് തീരുമാനിച്ചു. Therefore, the petitioner shall produce the details of criminal cases registered against the institution, and public prosecutor also shall collect all those case details and place before us for further consideration. അവിടെ നടന്നു എന്ന് പറയുന്ന കേസുകളില്ലേ, ആ കേസുകളുടെ മുഴുവൻ വിവരം ഈ പെറ്റീഷണർ കാമരാജും ഈ പബ്ലിക് പ്രോസിക്യൂട്ടറും ചേർന്ന് ശേഖരിച്ചിട്ട് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണം ഫോർ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ.
In paragraph fifteen of the affidavit filed in support of the present petition, the petitioner has stated that on കഴിഞ്ഞ ജൂണിലാണ് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് at about six P M in the evening his elder daughter Geetha Kamaraj suddenly called the petitioner over mobile and said that his younger daughter Lata Kamaraj is fasting unto death till the petitioner should give up his legal protest and litigation against Isha Yoga Center. With reference to the said allegation, Coimbatore Rural Police having jurisdiction shall conduct an enquiry and file a status report. ഈ രണ്ടാമത്തെ മകള് നിരാഹാരം കിടക്കുന്നു, അച്ഛൻ വേണ്ടാത്ത കേസും കുന്തും ഒക്കെ ആയിട്ട് ഞങ്ങളെ നാറ്റിക്കുന്നു, അത് പിൻവലിക്കണം, അതുവരെ ഞാൻ നിരാഹാരം കിടക്കും എന്ന് മൂത്ത മകളെ വിളിച്ച് ഒരു ദിവസം അച്ഛനോട് പറഞ്ഞു. ഈ കാര്യവും പോലീസ് അന്വേഷിക്കണം. List the matter on four ten twenty four, October നാലാം തീയതി പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഓർഡർ. ഇതാണ് സംഭവം. എങ്ങനെ ഒരു ഹിന്ദു ഇൻസ്റ്റിറ്റ്യൂഷനെ തകർക്കാം എന്നുള്ളതിൻ്റെ അടയാളം. ഇതിനെ തുടർന്ന് സംഭവിച്ചെന്താണെന്നറിയാമോ? നൂറ്റി അൻപത് പോലീസുകാർ, ഒന്നും രണ്ടുമല്ല, നൂറ്റി അൻപത് പോലീസുകാർ നാൽപ്പത്തെട്ട് മണിക്കൂർ ഇഷ ഫൗണ്ടേഷനിൽ കയറി ഇറങ്ങി. അവിടെ എന്തൊക്കെ നടക്കുന്നു എന്ന് അന്വേഷിക്കാനായിട്ട്, എങ്ങനെയെങ്കിലും ഒരു ക്രിമിനൽ കേസ് ഉണ്ടാക്കാനായിട്ട്. ഒന്നും സാധിച്ചില്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇഷ ഫൗണ്ടേഷൻ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ ഇദ്ദേഹത്തിൻ്റെ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലാണ് D Y Chandrachud, J B Pardiwala and Manoj Mishra. ഇവരുടെ ബെഞ്ചിൽ മുകുൾ റോത്തഗിയാണ് അഡ്വക്കേറ്റ്. അദ്ദേഹം പറഞ്ഞു, these are issues of religious freedom. This is a very urgent and serious case. This is about Isha Foundation. There is Sadhguru who is very revered and has lakhs of followers. High Court cannot start such enquiries on oral submissions. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ഹൈക്കോർട്ട് ഇതിന് ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. ഈ നൂറ്റൻപത് പോലീസുകാരെ രണ്ട് ദിവസം അവിടെ കയറി ഇറങ്ങാൻ സമ്മതിക്കുക. അതുകൂടാതെ ഹൈക്കോർട്ടിൻ്റെ വെർബലായിട്ടുള്ള കമൻസ് അത് സുപ്രീം കോടതിയിൽ കോട്ട് ചെയ്യപ്പെട്ടു. വെർബലായ കമൻസ് ജഡ്ജ്മെൻറ്റിൽ വരില്ലല്ലോ. അതുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വായിക്കുമ്പോൾ ഞാൻ വേറെ ഒന്നും പറയാതിരുന്നത്. ഹൈക്കോർട്ട് പറഞ്ഞ കാര്യങ്ങൾ മുകുൾ റോത്തഗി സുപ്രീം കോർട്ടിൽ പറയുന്നുണ്ട്. The High Court should have been very circumspect. This needs your attention. ഹൈക്കോടതി വളരെ സൂക്ഷിച്ചാണ് സംസാരിക്കേണ്ടിയിരുന്നത്.
Kamaraj moved the High Court alleging that two of his well educated doctors aged forty two and thirty nine years had been brainwashed to reside at the Isha Yoga Centre. നാൽപ്പത്തിരണ്ടും മുപ്പത്തൊമ്പതും വയസ്സുള്ള എൻജിനീയറിങ്ങിൽ പ്രോസ് പോസ്റ്റ് ഗ്രാജുവേറ്റുള്ള രണ്ട് സ്ത്രീകളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇഷ യോഗ ഫൗണ്ടേഷനിൽ താമസിപ്പിച്ചിരിക്കുന്നു. അവർ നേരിട്ട് വന്ന് ഹൈക്കോടതിയിൽ പറയുന്നു, ഞങ്ങളെ ആരും ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഞങ്ങൾ സ്വമേധയാ താമസിക്കുകയാണ് ഇവിടെ, ഞങ്ങൾ സന്യാസം സ്വീകരിച്ചു. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് കേസ് അവസാനിക്കണ്ടേ? അങ്ങനെ അവസാനിച്ചില്ലെങ്കിലോ? ഹൈക്കോടതി ഇടയ്ക്ക് അങ്ങനെ അവസാനിപ്പിക്കാതിരുന്നതാണ്. ഇവിടെ എന്തൊരു ബഹളമായിരുന്നു, അയ്യായിരം പേരുടെ പ്രകടനമായിരുന്നു ഹൈക്കോടതിക്കെതിരെ. കാരണം അതൊരു മുസ്ലിമായിരുന്നു. ഞാൻ സ്വമേധയാ അത്ഭുതകരമായിട്ട് കോടതിയുടെ പ്രൊസീഡിങ്സ് നടക്കുന്നതിനിടയ്ക്ക് ഞാൻ ഒരു മുസ്ലിം യുവാവിനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. കോടതി പറഞ്ഞു, അതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്, ഒരു കാര്യം ചെയ്യ്, അച്ഛൻ്റെ അടുത്ത് പോയി താമസിക്കും, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്റെ ദൈവമേ, എന്തായിരുന്നു റോട്ടിലെ ബഹളം, നിങ്ങൾ ഓർക്കണില്ലേ? സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പോയി ഇതിന് പ്രായപൂർത്തിയായ പെൺകുട്ടി ഞാനൊരാളെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ഒന്നും നോക്കാനില്ല, എന്ത് പരിപാടിയാണ് ഹൈക്കോടതി കാണിച്ചതെന്നൊക്കെ പറഞ്ഞ് അന്ന് സുപ്രീം കോടതി തട്ടിക്കയറി. ഇപ്പോൾ മുപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ടും മുപ്പത്തൊമ്പതും വയസ്സുള്ള രണ്ട് സ്ത്രീകൾ സ്വമേധയാ ഞങ്ങൾ കാലങ്ങളായി ഇവിടെ താമസിക്കുന്നു, ഞങ്ങൾ സന്യാസം സ്വീകരിച്ചു എന്ന് പറയും. അങ്ങനെ അങ്ങ് സ്വീകരിച്ചാലോ, അതൊരു ശരിയല്ലല്ലോ, പോലീസിനെ വിടറ അവിടെ. ഇത് ഹിന്ദു ആയതുകൊണ്ട് ചെയ്യുന്നതാണ്, വേറെ എങ്ങും ഇത് നടക്കുന്നില്ല. എന്നാൽ ഹിന്ദുക്കൾ വല്ല പ്രതികരണവും ഉണ്ടായ ഉണ്ടായില്ല. നിങ്ങളൊരു കാര്യം നോക്ക്, കേരളത്തിലെ സത്യസരണിയിൽ ഒരു മനുഷ്യൻ പറയാണ്, എൻ്റെ മകളെ അവിടെ കൊണ്ടുപോയി അന്യായമായിട്ട് തടങ്കലിൽ വെച്ചിരിക്കുന്നു, മതം മാറ്റാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ജഡ്ജി പറയുകയാണ് അവിടെ കയറി നോക്കടാ പോലീസ് എന്നൊരു ഓർഡർ കൊടുത്താൽ ഇവിടുത്തെ സ്ഥിതി എന്തായിരിക്കും? എന്തായിരിക്കും? ഇസ്ലാമിൻ ഡേഞ്ചർ, സർ തൻസേ ജുദാ. ഉയ്യോ, ഒരു ബഹളം നടക്കുന്നില്ലേ? ഒരു ബഹളവും നടന്നില്ല ഇഷ ഫൗണ്ടേഷനിൽ. ഇഷ ഫൗണ്ടേഷൻ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് അദ്ദേഹത്തിനുണ്ട്. ഒരാൾ എണീറ്റ് നിന്നിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യണമല്ലേ എവിടെയെങ്കിലും? Everything according to law. ഞാനൊന്നും പറയുന്നില്ല. ശരി, അദ്ദേഹം അവിടെ പോയി. The High Court said that since there are multiple criminal complaints against the foundation, the issue deserved further deliberation. It also expressed serious doubts about why Vasudev had given his daughter in marriage and made her settle well in life, but was encouraging other women to renounce their uh, material life. ഹൈക്കോടതിയിലെ ചോദ്യമാണ്, വാസുദേവ് ജഗ്ഗി വാസുദേവ് സ്വന്തം മകളെ കല്യാണം കഴിച്ച് വിട്ടിരിക്കുന്നു, മറ്റുള്ളവരുടെ മക്കളെ സന്യാസിയാകാൻ പ്രേരിപ്പിക്കുന്നു, ഇതെന്ത് ന്യായം? ഇതിൽ ന്യായമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ഈ ചോദ്യം ചോദിക്കാൻ ഹൈക്കോടതിക്ക് എന്ത് കാര്യം?
ഒരു പെൺകുട്ടി കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നു, വേറൊരു പെൺകുട്ടി കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കുന്നു. ഹൈക്കോടതിക്ക് എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഹൈക്കോടതി പറഞ്ഞു ഇല്ല, അച്ഛൻ പറയുന്നത് കേൾക്കുക എന്നുള്ളതല്ലേ മക്കളുടെ ആദ്യത്തെ ധർമ്മം, നിങ്ങളത് തന്നെ അനുസരിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുന്നു ഹൈക്കോടതി. ഈ ഡയലോഗിൽ സുപ്രീം കോടതി കയറി പിടിക്കുന്നുമില്ല കേട്ടോ. പാകിസ്ഥാൻ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ ജഡ്ജിയെ തൂക്കിക്കൊല്ലാൻ സുപ്രീം കോടതി വന്നേനെ. We want to know why a person who had given his daughter in marriage and made her settle well in life is encouraging the daughters of others to tonsure their head, മുട്ടയടിക്കാൻ, and live the life of a hermitess. This is the doubt. ഇതാണ് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞത്. ഇതാണ് ഞങ്ങളുടെ സംശയം. ഒരു മനുഷ്യൻ അയാളുടെ മകളെ കല്യാണം കഴിച്ചു വിടുന്നു, വേറെ രണ്ടുപേരെ തലമുട്ടയടിച്ചിട്ട് സന്യാസത്തിന് പ്രേരിപ്പിക്കുന്നു, സ്വതന്ത്രമായിട്ട് വിടുന്നു എന്നർത്ഥം അല്ലേ? കല്യാണം കഴിക്കേണ്ടവർ കല്യാണം കഴിച്ചു, കഴിക്കേണ്ടാത്തവർ കഴിക്കണ്ട. സന്യാസം സ്വീ സന്യാസം സ്വീകരിച്ചു, ഇടയ്ക്ക് വെച്ച് കല്യാണം കഴിക്കും, കഴിച്ചു. ഇതാണല്ലോ ഹിന്ദുവിൻ്റെ സ്വഭാവം. അല്ലെ? ഇത് റിജിഡായിട്ട് ഇങ്ങനെ ജീവിക്കാവുള്ളൂ. അതൊക്കെ ഒരു ഇസ്ലാമിൻ്റെ അല്ലേ, പർദ്ദയൊക്കെ ഇട്ട് ഇരുമ്പ് കൊണ്ട് വെറുതെ ഇട്ട് അങ്ങനെ നടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ്. ഇതില്ല ഹിന്ദുവിൽ. ഇതില്ലാത്തത് കുറ്റമാണെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു. ആഹാ, താൻ തൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ചു വിട്ടു, വേറെ രണ്ടുപേരെ സന്യാസിയാക്കി, ഇതെന്ത് പരിപാടി? ഇതാണ് സുപ്രീം കോടതി. After the High Court order, a police party conducted a raid at the ashram. The foundation then moved uh, the top court by way of uh, appeal. എന്നിട്ട് റോഹത്ഗി ആർഗ്യൂ ചെയ്തു, somebody is behind all of this. Five thousand people stay in the ashram, he said. The High Court has noticed that POCSO case has been registered against a doctor working in the ashram. He is not living there. They are visiting daily basis. So many people come every day. എത്രയോ പേര് വരുന്നു, കൂടെ ഈ ഡോക്ടർ വരുന്നു, ദിവസവും വരുന്നുണ്ട്. Allegation is that twelve girls were molested in a tribal school. What is that it has to do with Isha Foundation? ഒരു ട്രൈബൽ സ്കൂളിൽ മൊളസ്റ്റേഷൻ നടന്നു, അതിന് ഇഷ ഫൗണ്ടേഷൻ എന്ത് വേണം? Probe against the doctor must go on, Chief Justice പറഞ്ഞു. പ്രോബ് അഗൻസ്റ്റ്. റോഹത്ഗി പറഞ്ഞു, അത് നടന്നോട്ടെ, നീ എന്ത് വേണമെങ്കിൽ അന്വേഷിച്ചോ. I am only on the habeas corpus, it was over. Habeas corpus റിട്ടിൻ്റെ കാര്യത്തിനാണ് ഞാൻ നിൽക്കുന്നത്. ആ റിട്ടിൻ്റെ പണി കഴിഞ്ഞു. ഈ രണ്ട് പേര് വന്ന് ഹാജരായിട്ട് ഞങ്ങൾ സ്വമേധയാ താമസിക്കുന്നതാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞു.
Did the two monks appear in the court? Supreme Court ചോദിക്കുന്നു, അവർ കോടതിയിൽ വന്നിരുന്നോ? Yes, they are now also online. The High Court has interacted with the detainees. One of the women then appeared and said that they are at the ashram on their own volition. Supreme കോടതിയിൽ ഓൺലൈനായിട്ട് ഈ രണ്ട് സ്ത്രീകളും പ്രത്യക്ഷപ്പെട്ടു. അവരിൽ ഒരാൾ പറഞ്ഞു, ഞങ്ങൾ സമാധാനമായിട്ട് ഇവിടെ ജീവിക്കുകയാണ്, വെറുതെ ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. We appeared in the High Court and told that we are here out of our own will, and this harassment from our father's side has been continuing since last eight years. എട്ട് വർഷമായി അച്ഛൻ ഞങ്ങൾക്കെതിരെ ഇങ്ങനെ കംപ്ലൈൻറ്റുമായിട്ട് നടക്കുന്നു. ഞങ്ങൾ പലതവണ പറഞ്ഞു, ഞങ്ങൾ സന്യാസം സ്വീകരിച്ചു, അച്ഛൻ ഞങ്ങളെ ഉപദ്രവിക്കാതെ എന്ന് പറഞ്ഞു. അച്ഛൻ കേൾക്കുന്നില്ല. ഇതൊക്കെ വീഡിയോ കോൺഫറൻസിങ് വഴി സുപ്രീം കോർട്ടിൽ ഈ സ്ത്രീ പറയുകയാണ്. The court then interacted with two women in chambers. ഇതിൽ തൃപ്തരാവാതെ മറ്റാരും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കോടതി അവരുടെ ചേംബറിൽ പോയിട്ട് അവിടുന്ന് വീഡിയോ കോൺഫറൻസ് നടത്തി ഈ സ്ത്രീകളുമായിട്ട്. എന്നിട്ട് തിരിച്ചു വന്നു. After the interaction, the bench noted that the two women claim that they were staying at the ashram voluntarily. ഈ പറഞ്ഞത് ശരിയാണ്, ആരെയും ഭയന്നിട്ടൊന്നുമല്ല, അവർ ഞങ്ങളോട് തുറന്നു പറഞ്ഞു, അവർ സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ താമസിക്കുകയാണ്. ഇതൊക്കെ ഹിന്ദു ആയതുകൊണ്ടാണ് കേട്ടോ, മുസ്ലിം ആയിരുന്നെങ്കിൽ ഈ പ്രൊസീജിയറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ finally the court has interacted with both the individuals. During the interaction, the individual stated that both the individuals joined ashram at the age of twenty four and twenty seven. ഇരുപത്തിനാലാം വയസ്സിലും ഇരുപത്തേഴാം വയസ്സിലും ആ ആശ്രമത്തിൽ ചേർന്നവരാണിവർ. ഇപ്പോൾ വയസ്സ് നാൽപ്പത്തിരണ്ടും മുപ്പത്തൊമ്പതുമായി. We interacted with both of them and they say they are staying voluntarily and that they are free to travel outside the ashram. ആശ്രമത്തിൽ നിന്ന് പുറത്തിറങ്ങാനോ ഒന്നും യാതൊരു തടസ്സവുമില്ല. അതുകൊണ്ട് as regard the presence of the police, the two monks state that police left the premises last night, though they were there for two days. പോലീസുകാർ പോയി രണ്ട് ദിവസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒടുവിൽ സുപ്രീം കോടതി പറഞ്ഞു, the case shall be transferred to the Supreme Court from Madras High Court. ആദ്യത്തെ അടിയാണ്. മദ്രാസ് ഹൈക്കോർട്ട് ഇത് പരിശോധിക്കണ്ട, കേസ് സുപ്രീം കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. Let the original petitioner appear on virtual platform or through his counsel. Original petitioner video കോൺഫറൻസിൽ വരട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വക്കീൽ വരട്ടെ. The status report of the police shall be submitted to Supreme Court.
പോലീസ് ഹൈക്കോടതിയിൽ കൊടുക്കാൻ പോകുന്ന റിപ്പോർട്ടിലെ ആ റിപ്പോർട്ട് ഇവിടെ കൊണ്ടുപോകാം, ഞങ്ങൾ നോക്കാം. Police shall not take any further action in pursuance of directions of the High Court. High Court പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇനി പോലീസ് ഒരാക്ഷനും എടുക്കരുത്, ഒരാക്ഷനും എടുക്കരുത്. The order was passed after senior advocate Mukul Rohatgi mention the following thing. ഇങ്ങനെ പറഞ്ഞ് കേസ് കംപ്ലീറ്റ് സുപ്രീം കോടതി ഏറ്റെടുത്തിരിക്കുകയാണ്. പോലീസിന് നിർദ്ദേശം കൊടുത്തു, ഇനി ഹൈക്കോടതി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവിടെ കയറി നിരങ്ങരുത്, ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞിട്ട് മതി. ഈ പെറ്റീഷനുണ്ടല്ലോ ഡോക്ടർ കാമരാജ്, ഈ മക്കളുടെ പിന്നാലെ ദ്രോഹിച്ചുകൊണ്ട് നടക്കുന്ന അച്ഛൻ. യ അമ്മ നേരത്തെ ഒരു പെറ്റീഷൻ കൊടുത്തിരുന്നു അഞ്ച് വർഷം മുമ്പ്. ഇതേ പെറ്റീഷൻ, എൻ്റെ മക്കളെ പിടിച്ചുകൊണ്ട് പോയി അവരുടെ എന്താ ബ്രെയിൻ വാഷ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അന്നും ഇതേ നാടകം കഴിഞ്ഞതാണ്. ഇപ്പം അച്ഛൻ ഇറങ്ങിയിരിക്കുന്നു, അവരെ ഫോൺ ചെയ്ത് ഉപദ്രവിക്കുന്നു. അവിടെ തന്നെയുള്ളവരാണ്. ഇദ്ദേഹം വലിയൊരു പ്രൊഫസറും സംഗതിയൊക്കെ അല്ലേ, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായവും കാര്യമൊക്കെ ആയില്ലേ. ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു അങ്ങേരോട് വീഡിയോ കോൺഫറൻസിൽ വരാൻ പറ, അല്ലെങ്കിൽ അങ്ങേരുടെ വക്കീൽ വരട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നു. വല്ല കാര്യമുണ്ടോ? ഏതായാലും ഒരു ഒരു ചലഞ്ച് കൂടെ ഭാരതത്തിലെ ഒരു ഹിന്ദു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു വെല്ലുവിളി കൂടെ സക്സസ്ഫുള്ളായിട്ട് നേരിട്ടിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. സദ്ഗുരുവിന് എല്ലാ ആശംസകളും. Thank you.